ചില കാര്യങ്ങൾ നമ്മളെ കർത്താവ് നമ്മളെ സഹായിച്ചു കൊള്ളും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെ ഇറങ്ങിത്തിരിക്കും. അത് വിശ്വാസത്തിന്റെ ഒരു യാത്രയാണ്. ചില ഉദ്യമങ്ങൾ നമ്മുടെ മുമ്പിൽ തൽക്കാലത്തേക്ക് അതിന്റെ അടയാളം അത് നടക്കണ ഒന്നും കാണുന്നില്ല. എന്നിട്ടും നമ്മൾ അതിൻ്റെ അകത്ത് ആ കർത്താവ് സമയമാകുമ്പോൾ ചെയ്തോളൂ എന്ന് വിശ്വസിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സങ്കീർത്തനമുണ്ട്. അത് 126:4. അതായത് നെഗേബിലെ നീർച്ചാലുകൾ എന്നതുപോലെ കർത്താവെ ഞങ്ങളുടെ പാകധേയത്തെ അങ്ങ് പുനഃസ്ഥാപിക്കണമേ. ഈ സങ്കീർത്തനം നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ അത് നടക്കോ ഇല്ലയെന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഒരു ഉറപ്പില്ലാത്തപ്പോൾ നിങ്ങൾ അത് ആ ഉറപ്പ് ദൈവത്തിൽ വെച്ചുകൊണ്ട് ഈ സങ്കീർത്തനം പാടിക്കൊണ്ട് പോകണം. എന്താണ്? നെഗേബിലെ നീർച്ചാലുകൾ എന്നതുപോലെ കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യത്തെ അങ്ങ് പുനഃസ്ഥാപിക്കുന്ന ഓർത്ത് നന്ദി പറയുന്നു.